ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbit-ലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് പ്രിയ ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ പ്രിയ ചേച്ചി ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ബബി ഒന്ന് വരുമോ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചേട്ടനാണ് ഇതെല്ലാം ചെയ്ത് വെക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ചെടികളുടെ കാര്യത്തിൽ ചേട്ടൻ ഒരു പ്രത്യേക താല്പര്യമാണുള്ളത്. ചേട്ടൻ വീട് മൊത്തം നല്ല അടിപൊളി ചെടിയാണ്, പുറത്തും വീട്ടിനകത്തും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നു എന്ന് അറിഞ്ഞപ്പോൾ ചേച്ചിയും ചേച്ചിയുടേതായ രീതിയിൽ അങ്ങനെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി. ചോറ്, ചീരത്തോരൻ, സാമ്പാർ, മീൻ കറി, മീൻ പൊരിച്ചത്, അന്ന് വേണ്ട എല്ലാം ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്നിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷമാണല്ലേ. വർഷങ്ങൾ തൊട്ടുള്ള പരിചയമാണ്, വർഷങ്ങൾ തൊട്ട് നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഓസ്ട്രേലിയയിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ, ഇത് ബോട്ടിൽ ആർട്ടാണ് കേട്ടോ. ചേട്ടൻ നന്നായിട്ട് ബോട്ടിൽ ആർട്ട് ചെയ്യുവാണ്. അപ്പോൾ അവിടെ ഇരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പകർത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗണപതിയുടെ പിക്ചേഴ്സും സ്റ്റാച്ചുവും ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. എൻ്റെ വീട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. ഗണപതിയുടെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ വീഡിയോയിലേക്ക് പകർത്തുകയാണ് ചെയ്യുന്നത്. കുറേ അധികം ചെടികളുണ്ട് കേട്ടോ. ചേട്ടൻ ഭയങ്കര നന്നായിട്ടാണ് ചെടികളെയൊക്കെ നോക്കുന്നത് കേട്ടോ. വീട്ടിനകത്തും പുറത്തും ഒക്കെ. നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരുപാട് ചെടികളുണ്ടാവും. അപ്പോൾ ചെടികളിങ്ങനെ കൂടി നിൽക്കുമ്പോൾ നമുക്ക് ചൂടധികം അറിയണ്ടാവില്ല. നല്ല തണുപ്പാണ് കേട്ടോ. പുറത്തിറങ്ങി നിന്നാലും നല്ല രസമുള്ള നല്ല കാഴ്ചകളാണ് കേട്ടോ. ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ പ്രിയ ചേച്ചി എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നു കേട്ടോ. അതാണ് ഇനി എൻ്റെ പ്രിയപ്പെട്ടവർ കാണാൻ പോകുന്നത്.
ബബി, ഞാൻ ബബിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ. തരട്ടെ? കണ്ണടയ്ക്ക്, കൈ നീട്ടടാ. ഇഷ്ടായില്ലേ പറയാം.
Thank you. ഇനി അടുത്ത് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഋഷിക്കുട്ടൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ് കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ കിട്ടി. അങ്ങനെ മണത്ത് നോക്കണം, ആ ഡ്രസ്സിൻ്റെ മണമൊക്കെ ഇങ്ങനെ മണത്തിട്ട് നമ്മളടുത്തൊക്കെ പറയുന്നത് പുതിയ ഡ്രസ്സ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ എല്ലാവരുടെയും മൂക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് മണപ്പിച്ചൊക്കെ മണപ്പിച്ചൊക്കെ എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഋഷിക്കുട്ടൻ്റെ ബർത്ത്ഡേ വന്നിട്ട് ഒക്ടോബറിലായിരുന്നു. ഞാൻ അന്നേരം എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ ചില ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ദിവസം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഭയങ്കര ഹാപ്പിയാണല്ലേ. അന്ന് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടും. ആ ഗിഫ്റ്റ് കിട്ടിയ അപ്പോൾ തന്നെ അത് എന്താ പറയുക, പാക്കറ്റൊക്കെ പൊട്ടിച്ച് അതിലെന്താണ് എന്ന് കാണാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ വകയും അപ്പച്ചിയുടെ വകയും പിന്നെ ഫ്രണ്ട്സും അങ്ങനെ എല്ലാവരുടെയൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിയോ അപ്പം തന്നെ അവനെ ഓപ്പൺ ചെയ്ത് നോക്കണം. കുറച്ചേറെ ഡ്രസ്സ്, കുറച്ചേറെ ടോയ്സ്, ഇതൊക്കെ കിട്ടാൻ വളരെ ഹാപ്പിയായി. ഏറ്റവും കൂടുതൽ ഹാപ്പിയായത് കേക്ക് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഒന്ന് കണ്ടാലോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. തീമെന്ന് പറയുന്നത് ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഋഷിക്കുട്ടൻ ആ ഒരു ദിവസം വേട്ടക്കാരൻ്റെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അനിമൽസിനെയൊക്കെ കണ്ട് കേക്കിലൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. മങ്കിയുണ്ട്, എലിഫൻ്റ് ഉണ്ട്, ലയനുണ്ട്. ഇവരെയൊക്കെ കണ്ടപ്പോൾ അങ്ങ് ഇങ്ങ് എന്താ പറയുക, കുട്ടികളല്ലേ, ഈ ഒരു കാർട്ടൂണിനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, അതും പ്രത്യേകിച്ച് കേക്കിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ സ്വന്തമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അവസാനം അമ്മയും കൂടി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് അവന് വായിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോഴേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടും ഒന്നും മതിയായിട്ടില്ല. കേക്കിലിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട്, അനിമൽസിനെയൊക്കെ കണ്ടിട്ടേ, അപ്പോൾ അത് വേണം ഇത് വേണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ പുള്ളിക്കാരന് ഭയങ്കര സന്തോഷമായി. ഋഷി എന്താ കഴിക്കുന്നേ?
Burger chicken.
വാവ്, സൂപ്പറാണോ?
Yummy.
Yummy. Cake സൂപ്പറാണോ? ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നൂലുകെട്ട് വിശേഷങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഋഷിക്കുട്ടൻ ഒരു ചേട്ടനായി അനിയൻ വാവയുടെ നൂലുകെട്ട് വിശേഷമാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണേ. ഋഷിക്കുട്ടനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. ഇതെന്താ ഏതാണെന്നൊന്നും അറിയില്ല. നമ്മൾ വന്നപ്പോൾ തന്നെ ഞങ്ങളടുത്ത് പറയണ്ടായിരുന്നു വാവയുടെ നൂലുകെട്ടാണ് എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പം എന്താണെന്നുള്ള കാര്യമൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ ഋഷിച്ചേട്ടൻ. അപ്പോൾ ഋഷിച്ചേട്ടനും അമ്മയുടെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ചേച്ചി ഇരിക്കാൻ, ചേച്ചി എന്ന് പറഞ്ഞാൽ അപ്പച്ചിയുടെ മോളാണ് കേട്ടോ ഋഷിക്കുട്ടൻ്റെ. അപ്പോൾ എല്ലാവരും കൂടെ റെഡിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുക്കണം. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണമല്ലോ കുഞ്ഞിനെയും കൊണ്ടുവരാനായിട്ട്. അപ്പോൾ കുട്ടികൾ എന്തായാലും നൂലുകെട്ട് ചടങ്ങിന് ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ മോൻ്റെ അധികം ഫോട്ടോസ്, നൂലുകെട്ടിൻ്റെ അധികം ഫോട്ടോസ് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് എന്തായാലും ആ ചടങ്ങിലേക്ക് പോവാം കേട്ടോ.
സന്തോഷം നിറഞ്ഞ ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.